ഇന്ന് എൻ്റെ ഒരു ഓഫ് ഡേ ആയിരുന്നു. അത് കാരണം രാവിലെ അമ്പലത്തിൽ പോയി ഒരു പൊങ്കാലയുടെ നേർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് തിരിച്ച് വീട്ടിലെത്തി. ഞാനും ചേട്ടനും അതിൽ നിന്ന് കുറച്ചെടുത്ത് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. നാളെ ഞാൻ ജോലിക്ക് പോകുമ്പം അവിടുത്തെ സ്റ്റാഫിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അന്നേരം ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു സ്വീറ്റ് ചെയ്യാമെന്ന് കരുതി. വേറൊന്നുമല്ല, ക്യാരറ്റ് ലഡു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ തന്നെ ഫ്രഷിൽ പോയിട്ട് കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഒരു 1.5 കിലോയോളം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല വൃത്തിയായിട്ട് കഴുകി അതൊന്ന് തൊലിയൊക്കെ അതിൻ്റെ കളഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുവാണ്. ഞാനും ചേട്ടനും കൂടെ മാറിയും തിരിഞ്ഞുമാണ് ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്യ് വേണം, പാല്, ക്യാരറ്റ്, പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് ബട്ടറും കൂടെ ചേർക്കുന്നുണ്ട്. ബട്ടർ പഞ്ചസാരയ്ക്ക് പകരം ഞാൻ ശർക്കരയാണ് ചേർക്കുന്നത്. ശർക്കര, അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് തേങ്ങയും കൂടെ. അത് ഞാൻ തന്നെ ഇടുന്നതാണ്. എനിക്ക് തേങ്ങ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നത് നല്ല രസമാണ്. അപ്പോൾ ഞാൻ പണ്ടൊരു പ്രാവശ്യം ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ് അത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോ അത് ഇപ്പം ഒരു 4 ലക്ഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോയ്ക്ക് ഇത്ര 1 ലക്ഷമെങ്കിലും കഴിയുന്നത് ആദ്യമായിട്ടാണ്. അല്ലാതെ കിട്ടിയിട്ടുണ്ട് 38,000, 48 അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു 1 ലക്ഷമൊക്കെ കഴിയുന്നത്. അന്നേരം അത്രയും സന്തോഷം ഉണ്ടായിരുന്നേ. ഇൻസ്റ്റയിലൊക്കെ ഉണ്ട് വീഡിയോ വൈറലായതൊക്കെ ഉണ്ട്. പക്ഷേ യൂട്യൂബിൽ കിട്ടാൻ നല്ല പാടാണ്. അങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനൊരു വീഡിയോ വൈറലായതിൻ്റെ സന്തോഷത്തിലാണ് ഈ ഒരു sweet recipe ഉണ്ടാക്കുന്നത്. അത് വേറൊന്നുമല്ല, ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് നമ്മുടെ സ്റ്റാഫിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു വീഡിയോ 1 ലക്ഷം കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ എന്തെങ്കിലും സ്വീറ്റ്സ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ടാണ് നമ്മൾ ഈ sweet recipe ഉണ്ടാക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല, ആദ്യമേ നെയ്യൊഴിച്ച് പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇട്ട് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴേക്കും അതിലോട്ട് പാലൊഴിക്കുക. പാലൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലോട്ട് എന്താണ് നമ്മൾ നേരത്തെ ചിരകി വെച്ചേക്കുന്ന തേങ്ങയും കൂടെ ഇട്ട് അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ബട്ടർ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഇതിൻ്റെ കൂടെ ഈ ബട്ടറും ഒക്കെ കൂടെ വരുമ്പം. അപ്പം അതും പിന്നെ ശർക്കര, പിന്നെന്താ അവസാനം നമ്മൾ അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് നന്നായിട്ട് വരട്ടി വരട്ടി അത് ആ ലഡു പിടിക്കേണ്ട ആ ഒരു പാകം എത്തുമ്പോഴത്തേക്ക് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തണുക്കുമ്പോഴത്തേക്കും, എന്നാലും ചൂട് വേണം, ആ ഒരു തണുപ്പാകുമ്പോഴത്തേക്കും നമ്മൾ ഇത് ലഡു പിടിച്ച് എടുക്കണം.
അപ്പോൾ നമ്മുടെ ലഡുവൊക്കെ ഒന്ന് റെഡിയായി. അങ്ങനെ ഞാനൊരു ബോക്സിനകത്തോട്ട് ആക്കിയിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എനിക്ക് ജോലിക്ക് പോകുമ്പം അവിടുത്തെ സ്റ്റാഫിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവിടെ ചെന്ന് സ്റ്റാഫിന് ഒക്കെ നമ്മുടെ മീറ്റിങ്ങിൻ്റെ ഒരു ടൈമുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ എല്ലാവർക്കും കൊടുത്ത് അങ്ങനെ എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ജെൻ സ്റ്റാഫില്ലേ, അവർക്ക് കൊടുക്കാനായിട്ട് തികഞ്ഞില്ല. എന്തായാലും ഇതിൻ്റെ ഇടയ്ക്ക് അവർക്ക് എന്തെങ്കിലും എനിക്ക് ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ടിന് thank you. അപ്പോൾ ഓക്കെ, ബൈ. ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.